പറഞ്ഞു ആ സിദ്ധാന്തമാണ് ഇന്നും ബഹുമാനപ്പെട്ട കേരള മുന്നോട്ട് വെക്കുന്നത് അതിലൊരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ല അതിന്റെ പിന്നാലുള്ള എത്ര വലിയ ശക്തി എത്ര വലിയ ശക്തിയാണെങ്കിലും സമസ്തയോട് കളിക്കുന്നത് സുന്നത്തിനെതിരെ പ്രവർത്തിക്കുന്നവര് അവരോട് സഹായിക്കുന്നവര് സുന്ന ജമാത്തിനെതിരെയുള്ള സംഘടനയോടൊപ്പം കൈചേർക്കുന്നവര് സമസ്തയുടെ ആദരശക്തി ും ആശയത്തിനുമെതിരെ പ്രവർത്തിക്കുന്നവരോടൊപ്പം കൂടുന്നവർ അവർ എത്ര തരവാത്ര തലവാടക്കാരായാലും എത്ര വലിയവരായാലും എത്ര പേരും പരുമയും പ്രശസ്തിമുള്ളവരായാലും കാര്യമില്ല അത് ആദർശത്തിലാ ും മുഖം നോക്കാതെ എതിർക്കുക തന്നെ ചെയ്യും അത് നഷ്ടമായാലും കഷ്ടമായാലും പ്രശ്നമില്ല ജനസംഖ്യ കുറഞ്ഞാലും പ്രശ്നമില്ല ബഹുമാനപ്പെട്ട കൊടുക്കുന്ന ആ അത് പണ്ട് മുസ്ലിങ്ങളുടെ മുഖം നോക്കി പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കണ്ട പോലെ

ഇതുപോലത്തെ അരിമിങ്ങന്മാർ പോരാത്ത കാളമ്പാട് കുമരമ്പുത്തൂർ പോരാത്ത കാറന്നൂർ പോരാത്ത ബഹുമാനപ്പെട്ട കൂട്ടുമല ബൂബക്കൾ സാധന പോരാട്ടുമരൂട്ടുമല ബാബു സാധന പോരാട്ടി എം ബാബു സാധന പോരാട്ട് സാധന പോരാട്ടു വഴിയാണ് ആദർശമാണ് ആ വിശ്വാസമാണ് ആ സിദ്ധാന്തമാണ് അതിൽ വ്യത്യാസമില്ല അതിൽ അഡ്ജസ്റ്റ്മെന്റ് ഇല്ല ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ ബഹുമാനപ്പെട്ട ആദർശം വിട്ടിടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം പോലും അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായില്ല ആദർശം കളിച്ച ആളല്ല തമാശക്ക് പോലും സമസ്തക്കെതിരെ കളിക്കുന്നവരുണ്ടല്ലോ ആശയത്തിലും ആദർശത്തിലും വിശ്വാസത്തിലും ആചാരത്തിലും സമസ്തക്കെതിരെ കളിക്കുന്നവരുണ്ടല്ലോ അവരോട് റാജിയാകുന്ന പ്രശ്നമില്ല ആരുടെ മുഖം നോക്കിയിട്ടാണെങ്കിലും സത്യം തുറന്നു പറയുന്ന പറയുന്നതാണ് ബഹുമാനപ്പെട്ട എന്റെ പ്രിയപ്പെട്ട മുസ്ലിമിങ്ങളെ പറഞ്ഞു വരുന്നത് അവർ അവർ ആയിരുന്നു തറാമത്തുള്ള മഹാന്മാരായ പണ്ഡിതന്മാരായിരുന്നു അവരാണ് നമ്മുടെ വഴികാട്ടികളൊക്കെയും നമ്മുടെ വിശ്വാസങ്ങൾ നമ്മുടെ എല്ലാ കർമ്മങ്ങളും അതിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന രീതിയിലാണ് നിർമ്മിക്കപ്പെട്ടത് അതുകൊണ്ട് മുസ്ലിം മഹിതമായ സംഘടനയുണ്ടല്ലോ അത് പാർട്ടി ഒരു ഒരു വിഭാഗമോ പ്രസ്ഥാനമോ സമയമായി രണ്ടു നിമിഷം പറഞ്ഞാൽ ഇർഷാദ് ഇർഷാദാരി മസാദും ഒന്ന് രണ്ട് വാക്ക് പറയാനുള്ളത് കൊണ്ട് ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല